ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇന്ന് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെഡിങ് ജ്വല്ലറി സെറ്റ് ആണ്. ഷോപ്പിലെ നല്ലൊരു സർവീസ് ആണ്. ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെഡിങ് സെറ്റുകൾ സാധാരണക്കാർക്ക് വേണ്ടി, അതുപോലെ തന്നെ ഗോൾഡ് ഒക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ ദൂരയാത്രയ്ക്കൊക്കെ പ്ലാൻ ചെയ്ത് മാരേജ് നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം തന്നെ ഗോൾഡ് ഒക്കെ ക്യാരി ചെയ്ത് പോകാനായിട്ട് ഭയങ്കര എന്താ പറയുക സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്. ഒരുപാട് പേര് പേടിച്ചിട്ടാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ്. അങ്ങനെയുള്ള നമ്മുടെ ഒരു ബ്രൈഡിന് വേണ്ടിയിട്ട് ലോങ് ഡിസ്റ്റൻസിലുള്ള ഒരു മാരേജിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന ഭംഗിയുള്ള സെറ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള സർവീസസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നേക്കുന്നത് നല്ല ഭംഗിയിലുള്ള ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരുപാട് ബാംഗിൾസിന്റെ കളക്ഷൻസ് കോർത്തിണക്കിക്കൊണ്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോ ആണ് നമ്മളിന്ന് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്, cash on deliveries available ആണ്. ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന സ്റ്റോൺ ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. മൾട്ടി കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയിലുള്ള റൂബി സ്റ്റോൺ സ്റ്റഡ് ചെയ്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. വൺ ട്വൻറ്റി ആണ് single piece rate. Multi coloured ആണ്. മൾട്ടി കളർ സ്റ്റോൺസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുണ്ട്. Single piece rate one twenty. Black stone black and white combination single piece rate one twenty ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഇത് വന്നേക്കുന്നത് വൺ എയ്റ്റി ആണ് ഓപ്ഷൻ. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പേസ്റ്റൽ പിങ്ക് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്. ഇത് പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. വൺ എയ്റ്റി ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. വൺ ട്വൻറ്റിയിൽ വന്നേക്കുന്ന തടവളകളുടെ കളക്ഷൻസ് ആണ്. മാറ്റ് ഫിനിഷിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള തടവളകളാണ്. Single piece rate one twenty. Pipe bangles single piece rate വന്നേക്കുന്നത് സെവൻറ്റി റുപ്പീസാണ്. എല്ലാ സൈസും അവൈലബിൾ ആണ്. കയറ് വളകളാണ്. സിക്സ്റ്റി റുപ്പീസാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്ന സെവൻറ്റി റുപ്പീസിൻ്റെ ഭംഗിയിലുള്ളൊരു കളക്ഷനാണ്. പൈപ്പ് ബാംഗിൾസ് ആണ്. Variety design seventy rupees single piece rate. Single piece ഒരെണ്ണം എഴുപതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. സെവൻറ്റി റുപ്പീസിൽ വന്നേക്കുന്ന മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Cash on delivery available ആണ്. Cash on delivery available ആയിട്ടുള്ള മറ്റൊരു ഡിസൈനാണ്. സിംഗിൾ പീസ് റേറ്റ് സെവൻറ്റി റുപ്പീസാണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ പൈപ്പ് വളകളുടെയാണ് വന്നേക്കുന്നത്. മുത്തുവള ഒരു പീസ് സിക്സ്റ്റി റുപ്പീസാണ്. സിംഗിൾ പീസ് റേറ്റ് സിക്സ്റ്റി റുപ്പീസാണ് വന്നേക്കുന്നത്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. ഇനാമൽ ബാംഗിൾസ് ആണ്. Single piece rate seventy റുപ്പീസാണ് വരുന്നത്. ഇനാമലിൻ്റെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷനാണ്. Cash on delivery available. Sixty റുപ്പീസിൽ വന്നേക്കുന്ന ബാംഗിൾസിൻ്റെ സെലക്ഷനാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളകളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫീസ് വെയർ ഡെയിലി വെയർ ഡിസൈനിൽ വരുന്ന ഇതും daily wear pattern forty five മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. നാൽപ്പത്തി അഞ്ച് മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. പർച്ചേസ് ചെയ്യുക.
നെക്സ്റ്റ് സിക്സ്റ്റി റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അറുപത് രൂപയിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള വളകളാണ്. നൂറാണ് ഒരു പീസ് റേറ്റ് വന്നേക്കുന്നത്. മാറ്റ് വളയാണ്, തടവളയുടെ മോഡലിൽ വന്നേക്കുന്ന മാറ്റ് ഫിനിഷിൻ്റെ ബാംഗിൾസാണ്. ഹൺഡ്രഡ് റുപ്പീസാണ് സിംഗിൾ പീസ് റേറ്റ്. തടവള ഒരു പീസിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി ആണ് വന്നേക്കുന്നത്. ഡിസൈനർ ബാംഗിൾസാണ്. ഇത് വേറൊരു ഡിസൈനാണ്, വൺ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. വൺ ഫിഫ്റ്റിയുടെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു ഡിസൈനാണ്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വന്നേക്കുന്നത്. സ്റ്റോൺ വളയുടെ കളക്ഷനാണ്. ഇത് വന്നേക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് സിംഗിൾ പീസ് റേറ്റ്. നെറ്റ് വളകളുടെ തടവള വീതിയുള്ള വളകളാണ്. ഇരുന്നൂറിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോംബെ ബാംഗിൾസാണ്. ഇത് ഇരുന്നൂറ് തന്നെയാണ് ഒരു പീസ് റേറ്റ് വരുന്ന. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഇനാമൽ ബാംഗിൾസ് ഒന്നിൻ്റെ വില മുന്നൂറാണ് വന്നേക്കുന്നത്. വീതിയുള്ള ബാംഗിൾസിൻ്റെ കളക്ഷനാണ്. നാനൂറ്റി അൻപതാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാത്തിൻ്റെയും വില നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് ഒരു പീസ് വരുന്നത്. മുത്തിൻ്റെ തടവളകളാണ്. ഇത് വന്നേക്കുന്നത് സ്ക്രൂ വളയാണ്. എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. മുത്തുവള ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ് വന്നേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. നൂറ്റി നാൽപ്പതിൽ വന്നേക്കുന്ന വളകളാണ്. ഒരു പീസ് റേറ്റ് നൂറ്റി നാൽപ്പതാണ്. ഇത് സിമ്പിൾ വളകളാണ്. അൻപതാണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ബാങ്കിൾ. ഇത് മോഡൽ വളയാണ്. നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കുന്നത്. ആനവാലിൻ്റെ ബാംഗിൾസ് ഫൈബർ ടൈപ്പിലാണ് വന്നേക്കുന്നത്. നൂറാണ് റേറ്റ് വരുന്നത് സിംഗിൾ പീസ് റേറ്റ്. ഇത് അറുപത് രൂപയിൽ വന്നേക്കുന്ന വളകളുടെ കളക്ഷൻസാണ്. സിമ്പിളായിട്ടുള്ള കളക്ഷൻ. സെവൻറ്റി റുപ്പീസിലുള്ള കയറ് വളകളാണ്. എഴുപതാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. നൂറ് രൂപയാണ് സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. മീഡിയം റേഞ്ചിലുള്ളൊരു തടവളയാണ്. എല്ലാ അളവുകളും ഉണ്ട്. നൂറ്റി ഇരുപതിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മാറ്റ് വളകളുടെ കളക്ഷൻസാണ്. ഇത് മാറ്റ് വള നൂറ്റി ഇരുപത് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പൈനാപ്പിൾ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഗ്ലാസ് വള ഒരു പീസിൻ്റെ റേറ്റ് മുപ്പത്തി അഞ്ചാണ് വന്നേക്കുന്നത്. ഗ്ലാസ് വളകൾ. ഇത് കമ്പി വളയാണ്, മുപ്പത്തഞ്ചാണ് വന്നേക്കുന്നത്. നല്ല
വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ക്ലാസ് ആയിട്ടുള്ള ജ്വല്ലറി കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഭംഗിയുള്ള കളക്ഷൻസും അടിപൊളി സർവീസസും ആയിട്ടാണ് ഡെയിലി നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഷോപ്പിലേക്ക് വരാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് അവൈലബിൾ ആണ്. Cash on delivery with home deliveries available ആക്കിക്കൊണ്ടുള്ള ഒരുപാട് സർവീസസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഷോപ്പിൽ നമുക്ക് റെന്റൽ ജ്വല്ലറി സർവീസസ് ഉണ്ട്. വിവാഹ മോതിരങ്ങളും താലികളും പേരെഴുതി നിർമ്മിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ ആഭരണങ്ങളൊക്കെ പ്ലേറ്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ, എല്ലാം തന്നെ കളർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് ഓർണമെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ, ഷോപ്പ് നടത്തുന്നവർ, ചെറിയ ചെറിയ ബിസിനസ് സ്മോൾ സ്കെയിലായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സർവീസുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank.